സ്ഥലം കിടപ്പുണ്ട്, ഒരു നാലേ മുക്കാൽ ഏക്കർ. അവിടുന്ന് അങ്ങോട്ട് അവിടുന്ന് അങ്ങോട്ട് ഇത് തുടങ്ങി ചൂണ്ടൽ വരെ അങ്ങ് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞ ചൂണ്ടൽ കൊണ്ട് ഗുണമില്ല. അത് കുന്നംകുളം അല്ലെങ്കിൽ ചങ്ങരംകുളം പോയി അതിനപ്പുറത്തോട്ട് സെവൻറ്റീൻ ലെയ്ൻ. പക്ഷെ ഇന്ന് തൃശ്ശൂരിലെ കച്ചവടക്കാർക്ക് അതിനെ സംബന്ധിച്ച് ഒരു ചെറിയ അങ്കലാപ്പുണ്ട്. ഒരു വിഭാഗം അവരുടെ കൺസ്യൂമേഴ്സിനെ നമ്മളങ്ങ് തൃശ്ശൂർ തൊടിയിക്കാതെ വിടുമോ എന്ന്. അപ്പൊ എയർപോർട്ടിലെത്തി, ഒന്ന് കയറിക്കോട്ടെ. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് വേണമെങ്കിൽ വീണ്ടും സംസാരിക്കും. വേഗം എടുക്കണം, എനിക്ക് സമയമായി. നിങ്ങൾ ഇങ്ങനെ വന്നാണ് കുറച്ച് ഈ വഴിയിൽ നിന്ന് വിട്ടു നിൽക്കണം. Thank you. വോട്ടേഴ്സിനെ അവഹേളിക്കാൻ ശ്രമിക്കുന്നത് വോട്ടേഴ്സിന് ഒരു നിശ്ചയം ഉണ്ടായി. അതിനകത്ത് അവർക്ക് ചിലപ്പം വാശിയുണ്ടാവും, വൈരാഗ്യമുണ്ടാവും. അവർക്ക് കഴിഞ്ഞ പത്ത് വർഷത്തെ അവരുടെ രാഷ്ട്രീയ അധിഷ്ഠിതമായ, അവരുടെ രാഷ്ട്രീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വോട്ടിംഗ് പാറ്റേൺ മാറ്റണമെനി ഒരു ശ്രമം നടത്തണമെന്ന് പറയുന്ന വാശിയുണ്ടായെങ്കിൽ അതായിക്കൂടെ? അല്ലെങ്കിൽ ഈ ഭൂരിപക്ഷം വരുമോ? വോട്ടേഴ്സിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. They are the deciders.
വ്യക്തിപരമായി സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണോ അല്ലെങ്കിൽ ബി ജെ പിയുടെ?
അത് അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് തരണ്ടേ? ഇല്ല. The better understanding or the more understanding of the person, that is me. Not the actor, not the human being, not the politician, but the person that I I think that understanding has prompted to them, let us try this person, at least for once. But once given, I assure you, I'll work in to that level.
പോയിട്ട് തിരിച്ചു വരവ് കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും,
ചേട്ടാ, പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു എങ്ങനെയാണ്?
ഇല്ല ഇല്ല ഇല്ല, അദ്ദേഹം അവിടെ മറ്റ് പല മീറ്റിങ്ങുകളിലാണ്. നാളെ വരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ഞാൻ പോകും.
ഒരു കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും തിരിച്ചു വരവ്.
അല്ല, ഞാൻ അതിൻ്റെ അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണ് എൻ്റെ ആഗ്രഹമെന്ന്.
ഈ പരാജയത്തിനെ കുറിച്ച് കെ മുരളീധരൻ പൊതുപ്രവർത്തക രംഗത്ത് നിന്ന് വിട്ടു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
മറ്റുള്ളവരുടെ ഒരു കാര്യവും എന്നോട് ചോദിക്കരുത്. ഞാൻ ഇലക്ഷൻ പ്രചരണ കാലത്ത് ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. മുരളി സാറിന്റെ കാര്യം മാത്രം മുരളിയേട്ടൻ എന്ന് പറയുന്ന അന്നത്തെ നിലപാട് വെച്ച് മുരളിയേട്ടൻ എന്ന് പറഞ്ഞ ചില നോൺ പൊളിറ്റിക്കൽ റെഫറൻസസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധത്തെക്കുറിച്ചാണ്. അതല്ലാതെ ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല രണ്ടുപേരുടെയും. ഈ സുനിൽകുമാറിന്റെ പേര് ഇന്നാണ് ഞാൻ പറയുന്നത്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. ഞാൻ ഇന്ന് കാലത്ത് ഏഷ്യാനെറ്റിന് കൊടുത്ത ഒരു ലൈവില് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം അത്രയും വലിയ എന്താണ് ഒരു ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആണ്, ഒരിക്കലും അത് ചെയ്യരുത് എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനി അതിനെയും മൊത്തം ബാങ്ക് അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ തിരിച്ചെന്നെ വന്ന് രസിക്കാനാണെങ്കിൽ ഞാൻ ഒരു ചേട്ടൻ എന്ന നിലയ്ക്ക് അത്
ഞങ്ങൾക്ക് സിനിമയിൽ കാണാൻ പറ്റുമോ ഇനി?
അതാണ് ഞാൻ നേരത്തെ അവര് ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറഞ്ഞത്. എൻ്റെ എൻ്റെ പാഷനാണ്, എനിക്കതെൻ്റെ എൻ്റെ ബ്രെഡ് ഓണറാണ്. അപ്പോൾ എൻ്റെ കുടുംബം, അതിലൊരു ഒരു അഞ്ച് ശതമാനമെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന വേറൊരു സമൂഹമുണ്ട്. അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ കാശ് വേണ്ട. എല്ലാം നടക്കണം, എല്ലാം നടക്കണം. Thank you. Thank you.